കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും തെങ്ങ് കടപുഴകി വീണ കെട്ടിടത്തിന്റെ മേൽക്കൂര തകർന്നു. തലശ്ശേരി സി വി എൻ കേരള കളരി സംഘത്തിന്റെ കെട്ടിടമാണ് തകർന്നത്.
കഴിഞ്ഞ ദിവസം രാത്രിയിലുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലുമാണ് തലശ്ശേരി തിരുവങ്ങാട് ക്ഷേത്രച്ചിറക്ക് സമീപത്തെ സി വി എൻ കളരി സംഘം കെട്ടിടത്തിന്റെ മേൽക്കൂരയിലേക്ക് തെങ്ങ് കടപുഴകി വീണത്. അപകടത്തിൽ കെട്ടിടത്തിന്റെ മേൽക്കൂര ഭാഗികമായി തകർന്നു. നിരവധി കുട്ടികൾ കളരി പരിശീലനത്തിനായി എത്തുന്ന ഇവിടെ രാത്രിയാണ് അപകടം നടന്നത് എന്നതിനാൽ തന്നെ വലിയ ദുരന്തമാണ് ഒഴിവായത്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് തുടങ്ങിയ ഈ സി വി എൻ കളരി നമ്മൾ വെറും സൗജന്യമായിട്ടാണ് ഇവിടെ നമ്മൾ കുട്ടികൾക്ക് അഭ്യാസം പഠിപ്പിച്ചു കൊടുക്കുന്നത്. അത്തരത്തിലുള്ള ഒരു കളരിയിൽ ഏഹ് ചുറ്റുപാടുമുള്ള തെങ്ങ് വീണ് ഓട് പൊട്ടുക, കെട്ടിടം മാത്രം ഞങ്ങൾ കാണും. ബാക്കി ചുറ്റുമുള്ള സ്ഥലം ഏഹ് തൊട്ടടുത്തുള്ള വീട്ടുകാരാണ്. ഇപ്പോൾ ഇപ്പോൾ കേസ് ഉള്ളത് കേസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാറ്റും മഴയത്താണ് ഇന്നലെ അത് സംഭവിച്ചത്. രാവിലെ കാലത്ത് വരുമ്പോൾ കാണുന്നത് ചെറിയ നമ്മൾ പറയാറുണ്ട്, പക്ഷെ ഓരോ അതിന് കൂട്ടാക്കുന്നില്ല. നമ്മൾ പറിക്കണമെന്ന് നമ്മൾ സ്വയം തീരുമാനിച്ചാൽ തന്നെ അവർ വന്നിട്ട് ഇറങ്ങാറുണ്ട്. ഒന്നുകിൽ പോലീസിൽ പരാതിപ്പെടും, തേങ്ങ പറിക്കുന്നുണ്ടെന്നുള്ള. അങ്ങനെ പല പ്രാവശ്യം പോലീസ് വന്നിട്ട് നമ്മളെ വന്നിട്ടുണ്ട്.
ഏകദേശം മുപ്പതിനായിരത്തോളം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു. News bureau, Thalassery.